أعوذ بالله من الشيطان الرجيم. ويجعلون لما لا يعلمون نصيبا مما رزقناهم تالله لتسألن عما كنتم تفترون. ويجعلون لله البنات سبحانه ولهم ما يشتهون. وإذا بشر أحدهم بالأنثى ظل وجهه مسودا وهو كظيم. يتوارى من القوم من سوء ما بشر به أيمسكه على هون أم يدسه في التراب ألا ساء ما يحكمون. للذين لا يؤمنون بالآخرة مثل السوء ولله المثل الأعلى وهو العزيز الحكيم.
സൂറത്തുൻ നഹ്ൽ 56 മുതൽ 60 വരെയുള്ള ആയത്തുകളാണ്. നാം നൽകിയ വിഭവങ്ങളിൽ നിന്നും അവർക്കറിയാത്ത ചില കാര്യങ്ങൾക്കായി ഒരു വിഹിതം നീക്കിവെക്കുന്നു. അള്ളാഹുവാണ് അവർ കൃത്രിമമായി ഉണ്ടാക്കുന്ന ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർ ചോദ്യം ചെയ്യപ്പെടും. അള്ളാഹുവിന് പെൺമക്കളുണ്ടെന്ന് അവർ വാദിക്കുന്നുണ്ട്. അള്ളാഹു അത്തരം വൈകല്യങ്ങളിൽ നിന്നൊക്കെ എത്രയോ പരിശുദ്ധനാണ്. എന്നിട്ടും അവർ മോഹിക്കുന്നത് ആൺകുട്ടികളെയാണ്. അവരിലൊരാൾക്ക് പെൺകുഞ്ഞ് പിറന്നു എന്നിരിക്കട്ടെ, അപ്പോൾ അവൻ്റെ മുഖം കരുവാളിച്ച് കഠിന ദുഃഖം കടിച്ചിറക്കുന്നു. ആ സന്തോഷവാർത്തയുടെ ലജ്ജയിൽ അവൻ ജനങ്ങളിൽ നിന്ന് ഓടി ഒളിക്കുന്നു. അപമാനത്തോടു കൂടി ആ പെൺകുട്ടിയെ വളർത്തണോ അതല്ല മണ്ണിൽ കുഴിച്ചു മൂടണോ എന്നവൻ ചിന്തിക്കുകയാണ്. എത്ര നികൃഷ്ടമാണ് അവരുടെ മനോവിധികൾ. ഇത്തരം ദുർഗുണങ്ങളൊക്കെ പരലോക ജീവിതത്തിൽ വിശ്വാസമില്ലാത്തവർക്കാണ്. അള്ളാഹുവിനുള്ള ഗുണങ്ങളൊക്കെ അത്യുന്നതങ്ങളാണ്. അവൻ പ്രതാപവാനാണ്, യുക്തിജ്ഞനുമാണ്.
ഇവിടെ ആദ്യത്തെ ആയത്തിൽ ബഹുദൈവ വിശ്വാസികളുടെ അജ്ഞതയും അന്ധവിശ്വാസവും എത്രത്തോളം ഉണ്ടെന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അള്ളാഹു നൽകിയ സമ്പത്തിൽ നിന്നൊരു ഭാഗം അവർ സ്വയം സങ്കല്പിച്ചുണ്ടാക്കിയ വിഗ്രഹങ്ങൾക്കും ദൈവങ്ങൾക്കും ജാറങ്ങൾക്കും മക്കാമുകൾക്കൊക്കെ വേണ്ടി നീക്കിവെക്കുന്നു. കാർഷികോൽപ്പന്നങ്ങളും അതേപോലെ മൃഗങ്ങളും സ്വർണവും വെള്ളിയും പണവുമൊക്കെ അവർ ഈ കൃത്രിമ ദൈവങ്ങൾക്ക് വേണ്ടി നേർച്ച നേരുകയാണ്. കോടിക്കണക്കിന് രൂപയും ടൺ കണക്കിന് സ്വർണവുമൊക്കെ ആർക്കും ഉപകരിക്കാൻ കഴിയാത്ത രീതിയിലൊക്കെ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുകയാണ് ഇത്തരം കേന്ദ്രങ്ങളിലൊക്കെ. പാവപ്പെട്ട ജനങ്ങൾ നേർച്ചയായി സമർപ്പിക്കുന്ന ആയിരക്കണക്കിന് ലിറ്റർ പാല് സന്യാസിമാരും പൂജാരിമാരും കുളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ നാം കാണുകയുണ്ടായി. അതേസമയം പാവങ്ങളായ കോടിക്കണക്കിന് ശിശുക്കൾ ഒരു തുള്ളി പാൽ കുടിക്കാൻ കിട്ടാത്ത ഒരു നാട്ടിലാണ് ഇവർ ചെയ്യുന്നതെന്ന് കൂടി ഓർക്കേണ്ടതുണ്ട്. ഇതൊക്കെ മതത്തിൻ്റെ പേരിലാണല്ലോ കാട്ടിക്കൂട്ടുന്നത്. ദൈവത്തിൻ്റെ പെൺമക്കളായിട്ട് സങ്കല്പിച്ചുകൊണ്ട് പല ദേവിമാരുടെയും ബിംബങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ച് പൂജിക്കുന്നവർ തന്നെ അവർക്ക് പെൺകുട്ടികൾ പിറക്കുന്നത് ദോഷമായി കാണുകയും ആ പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടുകയോ അബോർഷൻ നടത്തുകയോ ശ്വാസം മുട്ടിച്ച് കൊന്നുകയൊക്കെ ചെയ്യുകയാണ്. പണ്ട് അറേബ്യയിൽ നടന്നിരുന്ന ആ പ്രാകൃത സംസ്കാരം ഈ അത്യന്താധുനിക ഈ നൂറ്റാണ്ടിൽ നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യത്വത്തിന് നിരക്കാത്ത ഇത്തരം ദുഷിച്ച സംസ്കാരത്തിന് അറുതി വരുത്തുവാൻ ഇസ്ലാമിന് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ എന്നതൊരു ചരിത്ര സത്യം തന്നെയാണ്. പെൺകുട്ടികളെ കൊന്ന് കുഴിച്ചു മൂടിയവരൊക്കെ പരലോകത്ത് വെച്ച് ശിക്ഷിക്കപ്പെടുമെന്ന് ഖുർആൻ താക്കീത് നൽകിയിട്ടുള്ളതാണ്. വൈദൽ മൗഊദത്തു സുഇലത് ബി അയ്യി ദൻബിൻ ഖുതിലത്. കുഴിച്ചു മൂടപ്പെട്ട പെൺകുട്ടിയോട് എന്തിൻ്റെ പേരിൽ നീ കൊല്ലപ്പെട്ടു എന്ന് ചോദിക്കപ്പെടും. അഥവാ ആ കുട്ടിയുടെ പരാതിയിൽ പ്രതികളായവർ ശിക്ഷിക്കപ്പെടുമെന്നർത്ഥം. അതേസമയം പെൺകുട്ടികളെ നന്നായി വളർത്തുകയും അവർക്ക് നല്ല ജീവിതം ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്നവർക്കുള്ള പ്രതിഫലത്തെക്കുറിച്ച് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം വിവരിക്കുന്നുണ്ട്. മൻകാനത്ത് ലഹു ബിന്തുൻ ഫഅദ്ദബഹ ഫഅഹ്സന അദബഹ വഅല്ലമഹ ഫഅഹ്സന തഅലീമഹ വഅസ്ബഗ അലൈഹ മിൻ നഅമില്ലാഹി അല്ലത്തി അസ്ബഗ അലൈഹി കാനത്ത് ലഹു സിത്രൻ ഔ ഹിജാബൻ മിനന്നാർ. ഒരാൾക്ക് പെൺകുഞ്ഞുണ്ടാവുകയും അവളെ നല്ല സ്വഭാവചര്യകളൊക്കെ ശീലിപ്പിച്ച് നല്ല വിദ്യാഭ്യാസം നൽകി തനിക്ക് അള്ളാഹു ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾ അവൾക്കും ചൊരിഞ്ഞു കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ അവൾ മുഖേന അവന് നരകത്തിൽ നിന്നുള്ള ഒരു മറയോ രക്ഷാകവചമോ ആയി തീരുമെന്ന് നബി സന്തോഷവാർത്ത അറിയിക്കുന്നുണ്ട്. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.